ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം ലവ് മൈ പ്ലാൻസിൻ്റെ ഈ ആഴ്ചയിലെ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം വീഡിയോകൾ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാൻസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വൈഡ് ആയിട്ടുള്ള പ്ലാൻ കലക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് അത് നോക്കി പ്ലാൻസ് ഓർഡർ ചെയ്യാവുന്നതാണ് ഇന്ന് നമ്മൾ നൂറോളം ചെടികളാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാ പ്ലാൻറ്റിൻ്റെ റേറ്റ് മുപ്പത് രൂപ വെച്ചിട്ടാണ് ടോപ്പ് അപ്പോൾ ഈ ഒരു ഓഫറ് നമ്മളൊരു ഏകദേശം ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് രണ്ട് ദിവസത്തേക്ക് മാത്രമായിരിക്കും ഈ ഒരു റേറ്റിൽ പ്ലാൻസ് ഒക്കെ കൊടുക്കുന്നത് അതിന് ശേഷം നമ്മൾ പിന്നീടുള്ള ഓർഡറുകൾ നോർമൽ റേറ്റിൽ തന്നെയായിരിക്കും എടുക്കുന്നത് ഓർഡർ തന്ന ഇരുപത് വർക്കിംഗ് ഡേസിനുള്ളായിരിക്കും നമുക്ക് പ്ലാൻസ് ഒക്കെ അയച്ച് തീർക്കാൻ പറ്റുന്നത് പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ മിനിമം ഇരുനൂറ് രൂപയുടെ പ്ലാൻസ് എങ്കിലും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക അല്ലെങ്കിൽ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് പിന്നെ അതുപോലെ വേണ്ട പ്ലാൻസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്ട്സ്ആപ്പിൽ അയച്ചിട്ടാണ് ഓർഡർ ചെയ്യേണ്ടത് അപ്പോൾ തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും നമ്മൾ റിപ്ലൈ തരുന്നതാണ് പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ് അപ്പോൾ എല്ലാവരും രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചു കൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട പിന്നെ നമ്മളെ ഡി ടി ഡി സി വഴിയാണ് കൂടുതൽ അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് വഴി വേണം എന്നുള്ളവർക്ക് മാത്രം നമ്മൾ അങ്ങനെ അയച്ചു തരുന്നതാണ് പിന്നെ അതേപോലെ വോയിസിലൂടെ ഓർഡർ തരാതിരിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ അത് നമുക്ക് പാക്കിംഗ് ടൈമിൽ എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കാറുണ്ട് അപ്പോൾ അത് അതുകൊണ്ട് ഒന്നുമില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ വ്യക്തമായി എഴുതിയോ ടൈപ്പ് ചെയ്തോ ഇടുക അങ്ങനെയുള്ള ഓർഡറുകളാണ് നമുക്കും എല്ലാവർക്കും എളുപ്പം കാരണം പാക്ക് ചെയ്യുന്ന സമയത്തൊക്കെ വളരെ എളുപ്പമായിരിക്കും ും അല്ലെങ്കിൽ വോയിസ് കേട്ട് ചിലപ്പോൾ വോയിസ് എവിടെയെങ്കിലും മിസ്സാകും അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക ഇന്ന് നമ്മൾ ഫ്ളവറിങ് പ്ലാന്റ്സ് ഇൻഡോർ പ്ലാന്റ്സ് മെഡിസിനൽ പ്ലാന്റ്സ് ഹാങ്ങിങ് പ്ലാന്റ്സ് പിന്നെ ഒത്തിരി സീഡ്സ് അങ്ങനെ ഒത്തിരി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ എല്ലാ പ്ലാന്റ്സുകളും വൺ ബൈ വൺ ആയിട്ട് കാണുക ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് നോക്കിയിട്ട് ചൂസ് ചെയ്യുക അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് പഴുതാര ചെടി എന്നറിയപ്പെടുന്ന ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ് രണ്ടാമത്തെ പ്ലാന്റ് കലേഡിയം ബയോ കളർ എന്നറിയപ്പെടുന്ന മയിൽപ്പീലി കലേഡിയം എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു കലേഡിയമാണ് കേട്ടോ മൂന്നാമത്തെ പ്ലാന്റ് വൈറ്റ് ലൈൻ കലേഡിയം എന്നറിയപ്പെടുന്ന ഗ്രീനയിലെ വൈറ്റ് ലൈൻസോട് കൂടിയിട്ടുള്ളതും പിന്നെ അടുത്ത പ്ലാന്റ് നീഡിൽ ഗ്രാസ് എന്നറിയപ്പെടുന്ന ലോണിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ് അടുത്തത് മിൽക്കി ബാമ്പുവിൻ്റെ ബ്ലാക്ക് കളറാണ് അപ്പോൾ ബ്ലാക്ക് മിൽക്കി ബാമ്പു എന്നാണ് ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നത് അടുത്ത് സ്നോറോസ് എന്ന പേരിൽ അറിയപ്പെടുന്ന കുഞ്ഞൻ ഭംഗിയുള്ള ചെടിയാണ് കുഞ്ഞൻ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ് അടുത്ത മെഡിസിനൽ പ്ലാന്റ് ആണ് നമ്മുടെ ബ്രഹ്മി ആ കേട്ടോ ഒത്തിരി ആൻറ്റി ഓക്സൈഡ്സ് അടങ്ങിയിട്ടുള്ള പ്ലാന്റ് ആണ് അടുത്തത് ചിക്രി മീൻസ് എന്നറിയപ്പെടുന്ന ചീരയാണ് കേട്ടോ സമ്പൂർണ്ണ ചീര എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് ഈ ഒരു പ്ലാന്റ് അടുത്തത് ഗ്രീൻ കളറിലെ കെയിൻ ആണ് അടുത്തത് വാട്ടർ ക്യാബേജ് എന്നറിയപ്പെടുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ് ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ് അടുത്തത് റിബൺ ഗ്രാസ് പ്ലാന്റിൻ്റെ പ്ലെയിൻ ഗ്രീൻ കളറിലുള്ള ലോങ് ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് അടുത്തൊരു വാട്ടർ പോപ്പിയാണ് വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ ഇതേപോലെ നല്ല മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ നിറയെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് അടുത്തത് വെള്ളത്തിലെ റോസാ പൂക്കൾ എന്നറിയപ്പെടുന്ന വാട്ടർ ക്യാബേജ് അല്ല പിസ്റ്റിയ പിസ്റ്റിയെന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അടുത്ത ഗൈന്യൂര എന്നറിയപ്പെടുന്ന ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ അടുത്ത പ്ലാന്റ് നമുക്ക് ലക്കി ബാമ്പുവിൻ്റെ പ്ലാന്റ് ആണ് അപ്പോൾ അതിൻ്റെ തകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട് അടുത്ത പ്ലാന്റ് കിരിയാത്ത അല്ലെങ്കിൽ കിരിയാത്ത എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ് അടുത്തത് ട്രംഫെറ്റ് ബിഗോണിയ അല്ലെങ്കിൽ ഗ്ലോക്സീനിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ പർപ്പിൾ കളറിലെ പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ അടുത്തത് കുഞ്ഞൻ ചെടിയാണ് കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബബിൾ പ്ലാന്റ് ആണ് അടുത്ത് ബ്ലീഡിങ് ഹർട്ട് പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ അടുത്തത് പ്ലാന്റ് ഇൻഡോർ പ്ലാന്റ് ആണ് മോ മോൻസ്ട്രിയുടെ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ അപ്പം അതിൻ്റെ റൂട്ട് എല്ലാം തന്നെ ആയിട്ടുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത് അടുത്ത് വെറ്റിലിയാണ് ബീറ്റിൽ പ്ലാന്റിൻ്റെ ആയിട്ടുള്ള തൈകളുണ്ട് പിന്നെ അടുത്ത് നമുക്ക് ബട്ടർഫ്ലൈസിനെ ആകർഷിക്കാൻ കഴിയുന്ന ചെടിയുടെ തൈകള് നമ്മൾ കൊടുക്കുന്നുണ്ട് അടുത്ത് പപ്പായ ആണ് കേട്ടോ നാടൻ പപ്പായയുടെ തൈകള് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട് അടുത്ത് വയലറ്റ് നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്ന വയലറ്റ് മുല്ല അല്ലെങ്കിൽ വയലറ്റ് ജാസ്മിൻ്റെ തൈകളാണ് അടുത്തത് വളരെ കളർഫുൾ കളർഫുള്ളായിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ള ബ്രസീലിയാനിഫ്സ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അടുത്തൊരു മെഡിസിനൽ പ്ലാന്റ് ആണ് പനിക്കൂർക്കയല്ലത് ചുമക്കൂർക്കയാണ് ചുമക്കൂർക്കയുടെ തൈകൾ കൊടുക്കുന്നുണ്ട് അടുത്തത് ബ്ലീഡിങ് ലീഫ് പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് വളരെ കളർഫുൾ ആയിട്ടുള്ള ലീഫുകളാണ് അടുത്ത് കോസ്റ്റസ് എന്ന് അറിയപ്പെടുന്ന ചുവന്ന നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്ന ഈ ഒരു ഓർണമെൻറ്റൽ പ്ലാന്റ് കൊടുക്കുന്നുണ്ട് അടുത്ത് ഇൻസുലിൻ പ്ലാന്റ് ഉണ്ടാവും മെഡിസിനൽ പ്ലാന്റ് ആണ് അപ്പം അതിൻ്റെയും തൈകളുണ്ട് അടുത്ത് മധുരയിലൊക്കെ പച്ചപ്പ് പടർത്താൻ പറ്റുന്ന ക്രീപ്പിംഗ് ഫിഗ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് അടുത്ത് റിയോ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് ലീഫിൻ്റെ ബാക്ക് സൈഡിൽ പർപ്പിളും മുകളിൽ ഗ്രീൻ കളറുമായിട്ട് അടുത്ത് കൃഷ്ണനീല അല്ലെങ്കിൽ തുമ്പോർജി ഇറക്റ്ററിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് അടുത്ത് ഫിലോഡെൻഡോൺ ടെമ്പറ്റേഷൻ വളരെ ഫ്ലഷി ആയിട്ടുള്ള ലീഫ്സോട് കൂടിയിട്ടുള്ള കാഴ്ചയിൽ അങ്ങനെയാണ് തോന്നുന്നത് ആ പ്ലാന്റ് ആണ് അടുത്ത് ദുരാന്തയുടെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് അടുത്ത് കുറച്ച് റയറായിട്ടുള്ള ഈ ഡ്രസ്സീനയുടെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത് ഡ്രസ്സീനൊക്കെ നല്ല റേറ്റ് ഉള്ള പ്ലാന്റ് ആണ് അടുത്ത് ആയിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ വയനാണ് അടുത്തത് ഓർണമെൻ്റൽ ആയിട്ടുള്ള സ്റ്റാർ ഷേപ്പ്ഡ് ലീഫോട് കൂടിയിട്ടുള്ള പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ വയനാണ് അടുത്ത് ഗ്രീൻ കളറിലെ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് അടുത്തത് തഴുതാമ എന്നറിയപ്പെടുന്ന ചീരയാണ് കേട്ടോ മെഡിസിനും പ്ലാന്റും കൂടിയാണ് അടുത്ത് ഡബിൾ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഈ ലില്ലിയുടെ തൈകളാണ് കേട്ടോ ബൾബോട് കൂടിയിട്ടുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത് അടുത്തത് കൊഴുപ്പ് ചീരയാണ് കേട്ടോ കൊഴുപ്പിച്ചീരയുടെ തൈകളാണ് കുറച്ച് ചീരയാകാം അടുത്ത് പൊന്നാങ്കണ്ണി ചീരയാണ് ഇപ്പോഴും ആളുകൾ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് അടുത്തത് സാമ്പാർ ചീരയാണ് കേട്ടോ ഇപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് ലീഫുകൾ ഉണ്ടാവുന്ന പ്രത്യേകിച്ച് ഒരു കയറും വേണ്ട ആ ഒരു ചെടിക്ക് അടുത്തത് ജേക്കബീന റെഡിൻ്റെ തൈകളാണ് അടുത്തത് പില്ലിയോണിയ എന്നറിയപ്പെടുന്ന ഈയൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ പെട്ടെന്ന് വളരുന്ന ഒരു പ്ലാന്റ് ആണ് അടുത്തത് ഗാർഡേനിയ അല്ലെങ്കിൽ ഗന്ധരാജിൻ്റെ തൈകളാണ് അടുത്ത് നന്ദിയാർവട്ടൻ ഡബിൾ പെറ്റൽ ടാഗാർ ഡബിൾ പ്ല പെറ്റലിൻ്റെ തൈകളാണ് അടുത്ത് മദർ ഓഫ് മില്യൻസ് എന്നറിയപ്പെടുന്ന ഇലകളിൽ നിന്ന് ധാരാളം കുഞ്ഞിൻ തൈകളുണ്ടാകുന്ന പ്ലാന്റ് ആണ് അടുത്തത് പെനിവട്ട് പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കാനുണ്ട് കേട്ടോ വാട്ടർ പ്ലാന്റ് ആണ് അല്ലാതെയും വളർത്താവുന്നതാണ് അടുത്തത് ബാർലേറിയ വയലറ്റ് ബാർലേറിയയുടെ തൈകൾ നമുക്ക് ഈയൊരു ഓഫറിൽ കൊടുക്കാനുണ്ട് അടുത്ത് കൃഷ്ണ തുളസിയുടെ തൈകളാണ് കൃഷ്ണ തുളസിയുടെ തൈകളും ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട് അടുത്തത് കർപ്പൂര തുളസിയുടെ തൈകളാണ് കേട്ടോ കർപ്പൂര തുളസി നല്ല സുഗന്ധപൂരിതമായിട്ടുള്ള ലീഫ്സാണ് അടുത്തത് രാമ തുളസിയുടെ തൈകള് അത് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട് അടുത്ത് ഫ്രോഗ് ബിറ്റ് ആണ് വാട്ടർ പ്ലാന്റ് ആണ് ഫ്ലോട്ടിങ് വാട്ടർ പ്ലാന്റ് ആണ് വെള്ളത്തിൽ ചുമ്മാ ഇട്ടാൽ മതി കേട്ടോ നല്ല മെഴുമൊഴുത്ത ലീഫൊക്കെ ഇട്ട് കാണാൻ നല്ല ഭംഗിയാണ് അടുത്ത് നല്ല റേറ്റുള്ള ചീരച്ചേമ്പിൻ്റെ തൈകളാണ് അടുത്ത് രംബ പ്ലാന്റ് അല്ലെങ്കിൽ ബിരിയാണി ഒക്കെ ബിരിയാണിയിലും പുട്ടിലൊക്കെ നല്ല ടേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് അടുത്തത് ആടലോടകം എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ് അടുത്തൊരു വാട്ടർ പ്ലാന്റ് ആണ് ഫ്ലവറിങ് പ്ലാന്റ് ആണ് ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ് പക്ഷേ ഇത് താമര അമ്പലമൊക്കെ നടന്ന പോലെ വേണം നടാനായിട്ട് അടുത്തത് അരോഹഡ് സിംഗോണിയത്തിൻ്റെ പ്രത്യേകിച്ച് ഒരു കെയർ വേണ്ടാതെ വളരുന്ന പ്ലാന്റ് ആണ് അതിൻ്റെ തൈകളുണ്ട് അടുത്ത് ചൈനീസ് വയലറ്റ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് കിട്ടോ നല്ല പർപ്പിൾ കളറിലെ പൂക്കളൊക്കെ ആയിട്ട് അടുത്ത് അസിസ്റ്റേഷ്യ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് പഴയ കാലത്ത് ഒരു ചെടിയാണ് അതിന്റെ തൈകളുണ്ട് അടുത്ത് വൈറ്റ് ചൈനീസ് വയലറ്റിന്റെ തൈകളുണ്ട് നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കാനായിട്ട് അടുത്തത് വെറിഗേറ്റഡ് ചൈനീസ് വയലറ്റിന്റെ തൈകളുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കാനായിട്ട് അടുത്ത് നാടൻ കലാഞ്ചിയുടെ തൈകളാണ് കേട്ടോ നല്ല ചുമന്ന നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്ന നാടൻ കലാഞ്ചി അടുത്തത് ആർട്ടിലറി പ്ലാന്റ് എന്ന് അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കണ്ടാൽ ഫേണുകൾ പോലെ തോന്നും പക്ഷെ നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ പെട്ടെന്ന് ബുഷിയാകുന്ന ഒരു പ്ലാന്റ് ആണ് അസോളയാണ് അസോളയുട്ടോ ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ് അടുത്തത് സ്മോൾ റെഡ് ബേർഡ് അറിയപ്പെടുന്ന പിഡ്ലാന്തസിൻ്റെ ഒരു വെറൈറ്റി ആണ് അതിൻ്റെ തൈകളുണ്ട് ഇനി നമുക്ക് കുറച്ച് ലാൻഡാനകളെ നോക്കാം കേട്ടോ എല്ലാം മിനിയേച്ചർ ടൈപ്പാണ് വൈറ്റ് ഉണ്ട് ഉണ്ട് പിന്നെതാ നമുക്ക് ഈ ഒരു വയലറ്റ് കളറിലുണ്ട് പിന്നെ അതേപോലെ തന്നെ റെഡ് കളറുണ്ട് റെഡിൻ്റെ നമുക്കുണ്ട് കേട്ടോ അങ്ങനെ നാല് കളിലെ ലാൻഡ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട് അടുത്തത് മുറികുട്ടി അല്ലെങ്കിൽ മുറിവെട്ടി എന്നൊക്കെ അറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ് എന്നാൽ ഹാങ്ങിംഗ് ആയിട്ടും ഒക്കെ നമ്മൾ വെച്ച് വളർത്തുന്ന പ്ലാന്റ് ആണ് അടുത്ത ലെമൺ പോത്തോസ് ആണ് ലെമൻ്റെ ലീഫ് കളറിലുള്ള ലീഫോട് കൂടിയിട്ടുള്ള ലെമൺ പോത്തോസിൻ്റെ തൈകൾ അടുത്ത മാർബിൾ പോത്തോസ് ആണ് കേട്ടോ കുറച്ച് റേറ്റുള്ള പ്ലാന്റ് ആണ് അടുത്ത് പൂച്ചമീശ അല്ലെങ്കിൽ ക്യാർസ് വിസ്കേഴ്സ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് അടുത്ത സ്നേക്ക് പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഓക്സിജൻ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ലോങ് ലീഫോട് കൂടിയിട്ടുള്ളതും ഈ മിനിയേച്ചർ ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട് അടുത്തത് ഗോൾഡൻ ഡസ്റ്റ് ക്രോട്ടൺ പ്ലാന്റ് എന്ന് അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് അടുത്ത പ്ലാന്റ് ശംഖുപുഷ്പത്തിൻ്റെ ഈ സീഡാണ് കേട്ടോ വിത്തായിട്ടാണ് കൊടുക്കുന്നത് അടുത്തത് നമ്മൾ മാങ്ങിഞ്ചിയുടെ വിത്തായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത് മാങ്ങിഞ്ചി എല്ലാവർക്കും ഇഷ്ടമുള്ള ഇഷ്ടമുള്ളൊരു ആണെന്ന് ഞാൻ വിചാരിക്കുന്നു അടുത്തത് ഈ ഒരു കാൻഡിൽ ഫേൺ എന്നറിയപ്പെടുന്ന ഒരു ഫേണാണ് പിന്നെ നമുക്ക് ബ്രസീലിയൻ ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്നറിയപ്പെടുന്ന നല്ലൊരു കിടലും ഫ്ളവറിങ് പ്ലാന്റ് ആണ് അടുത്ത ഏഞ്ചിലോണിയ എന്നറിയപ്പെടുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് അടുത്ത മൈക്ക ഫിലോഡിൻഡ്രോൺ മൈക്കൻസ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഓറഞ്ച് ഷെയ്ഡിലൂടെ ഈ ഫോഡ് കൂടിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് അടുത്തത് ബ്ലൂ ഡേയ്സ് ആണ് ബ്ലൂ ഡേയ്സിൻ്റെ തൈകള് നമ്മൾ ഈ ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട് അടുത്ത നാടൻ ചൈനീസ് ബാൽസം പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതാണ് അപ്പം അതിൻ്റെ തൈകള് നമ്മൾ കൊടുക്കുന്നുണ്ട് അടുത്ത് സിംഗപ്പൂർ ഡേയ്സിന്ന് അറിയപ്പെടുന്ന ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് ഹാങ്ങിങ്ങിലൊക്കെ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ് അടുത്ത കമ്മൽ ചെടിയാണ് കേട്ടോ പലരുടെയും നെസ്റ്റാളജിക് പ്ലാന്റ് ആണ് മെല്ലപ്പോഡിയം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട് പർപ്പിൾ ലീഫ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ഹാങ്ങിങ്ങിൽ വെച്ചാൽ നല്ല ഭംഗിയാണ് അടുത്ത ഹാങ്ങിങ് മെലസ്റ്റോമയാണ് കേട്ടോ പെട്ടെന്ന് ഹാങ്ങിങ് പോട്ടുകളും നിറയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് അടുത്ത മെലസ്റ്റോമ വയല മെലസ്റ്റോമയുടെ തൈകളാണ് അടുത്ത് നമുക്ക് പോൾക്കാഡോട്ടിൻ്റെ മൂന്ന് കളേഴ്സ് ആണ് നമ്മൾ വൈറ്റ് ലൈറ്റ് പിങ്ക് പിന്നെ റെഡ് പിന്നെ പിന്നെന്താ നമുക്ക് എലിഫന്റ് ഇയർ അലൊക്കേഷ്യ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് പിന്നെ സയാഗ്രാ പാമിൻ്റെ തൈകള് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ പിന്നെ അടുത്തത് നമുക്ക് ഓർക്കിഡ് എന്ന് അറിയപ്പെടുന്ന വെള്ള കളറിൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റ് ആണ് അടുത്ത പ്ലാന്റ് ആഫ്രിക്കൻ റോസിൻ്റെ തൈകളാണ് കേട്ടോ അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോ എടുത്തിരിക്കുന്നത് പ്ലാന്റ്സ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും നന്ദി സ്നേഹം അറിയിക്കുവാണ് ഈ പ്ലാന്റ്സ് വാ വാങ്ങാൻ താല്പര്യമില്ല ഇപ്പോൾ ചെടി വേണ്ടെന്നുള്ളവർ നിങ്ങളുടെ സുഹൃത്തുക്കളിലൂടെ നമ്മുടെ വീഡിയോസ് എത്തിക്കാൻ ശ്രമിക്കുക നമ്മളൊത്തിരി പുതിയ പുതിയ ഐറ്റംസിൻ്റെ ഷോർട്ട് വീഡിയോസ് എല്ലാ ദിവസങ്ങളിലും ഇടുന്നുണ്ട് അപ്പോൾ അതൊക്കെ മിസ് ചെയ്യാതെ കാണുക പുതിയ ചെടികൾ ഏതൊക്കെയാണെന്ന് ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ അതൊക്കെ അറിയാൻ ശ്രമിക്കുക അപ്പോൾ എല്ലാവരും ഇതിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു അടുത്തൊരു വീഡിയോ അല്ലേ നമുക്ക് ഉടനെ കാണാം ഇന്നത്തെ വീഡിയോ നിർത്തുന്നു താങ്ക് യു ബൈ